ഇങ്ങോട്ട് വാ, തള്ളു. വാ, തള്ളിക്കോ. ആ, Hello guys, welcome to Yaseenvlogs Family. അപ്പോൾ ദേ നമ്മൾ റഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് പെട്ടികളും ഇവിടെ ത്രിമൂർത്തികൾ പൊട്ടിക്കാൻ സമ്മതിക്കല്ല. അപ്പൊ അല്ല, അങ്ങനല്ല, ഇന്ന് തന്നെ പൊട്ടിക്കണം.
സമ്മതിക്കണില്ല.
കൊറേ ആയി കാത്തിരിക്കുന്നു.
ആ,
ഡേഞ്ചർ.
ഇല്ല.
ഇതിനാ വെയിറ്റുള്ളത്.
ഇവനോട് വെയിറ്റുണ്ടോ?
വീണോ? സെറ്റല്ലേ? വാ വാ, നമ്മൾ പൊട്ടിക്ക. വാ, പൊട്ടിക്ക പൊട്ടിക്ക. അപ്പൊ ആദ്യം ഏതാ പൊട്ടിക്കണ്ടേ? ബ്ലൂവോ ബ്ലാക്കോ?
ആ, ഏതിലെ സാധനം കൂടുതൽ ഇവർക്കുള്ള?
രണ്ടിലും ഉണ്ടെന്ന് തോന്നുന്നു. ഇതിലാ, ഇത് പൊട്ടിക്ക, ഇതില് മിഠായി.
സോ ഗൈസ്, ഇവരെ പെട്ടി പൊട്ടിക്കാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാ ഈ പെട്ടി ഒന്നും പൊളിയൂല. സോ
അങ്ങനെ എത്ര പേരാ നോക്ക് വരി വരിയായിരിക്കണേ.
എന്താ നിങ്ങൾ പ്രതീക്ഷിക്കണേ? ഇതിൽ എന്തുണ്ടാവുന്ന, എന്ത് കൊണ്ടുവരുന്ന വിചാരിക്കണേ ശിങ്കു മാമൻ? അല്ല ശിങ്കു.
അല്ല, എയർപോർട്ടിൽ കൊണ്ടുവരാത്തതിന് പ്രതിഷേധിക്കുന്നുണ്ടോ? ആ,
ഇല്ല.
ഇല്ല.
മനസ്സിലായില്ലേ എന്താ ചോദിച്ചത്?
ഇതിൽ എന്തുണ്ടാവും?
എനിക്കറിയൂല.
എന്നാലും എന്റെ ഒരു പ്രതീക്ഷയിൽ
എന്നാലും ഉമ്മ അങ്ങനെ ചെയ്യാൻ പാടുണ്ട ഐസി.
കുറച്ച് മുട്ടായി ഉണ്ടാവും.
ഫുഡായി ഉണ്ടാവും. ഇല്ലോ, ഈ എന്താ പറയണേ?
അതൊന്നും ഒന്നുമില്ല.
അതും ആരാന്നറിയോ നിങ്ങക്ക്? അറിയാത്തവർക്ക് പറഞ്ഞുതരാം. അതായത് അളിയന്റെ പെങ്ങളെ മോൻ ലൂയി. ഓ പെട്ടിന്റെ മേലെ മോനെ, ഇതിന്റെ അകത്ത് എന്തുണ്ടാവും?
അയ്യോ, ഇതിലെടുത്ത്
ഉമ്പുക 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 ഉണ്ടാവും.
ഉമ്മക്ക വലിയ ഉമ്പുക.
ആ മൈക്കാണത്.
ഹലോ ഹലോ പറയ്. ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, എല്ലാവർക്കും ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
ആട് തൊള്ളേക്കിട്ടോ, തൊള്ളേക്കിട്ടോ. ഒരു ഉമ്മ കൊടുക്ക് മോനെ, അത് നശിപ്പിക്കരുത്.
വാ ലൂയി, ലൂയിക്ക് ഒരു സാധനം ഉണ്ട്. ഇത്
എന്താ ഉദ്ദേശം? ഇരുന്ന് റിപ്പയർ ചെയ്യാനുള്ള പരിപാടിയാ?
ഇതിന്റെ ടെക്നോളജി എന്താണെന്ന് എനിക്ക്
ടെക്നോളജിയാ, ടെക്നോളജിയാ, പൈസ വില കൂടിയ സാധനം.
പ്രേതം.
ആ പൊട്ടിക്കേണ്ട.
ആ വാ പൊളിക്കട്ടെ. ലൂയി സമ്മതിക്കല്ല.
ഇവിടെ കുട്ടികളെങ്ങാട്ടിയും ഇത് ഉമ്മാണ്.
ഉമ്മയാണ്.
ഉം.
ഉമ്മയാണ് കാരണം എനിക്കൊരു പാത്രം കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞില്ലോ, നോക്കട്ടെ പൊട്ടിയുണ്ടോ.
ഉം.
അയ്യോ ഉമ്മ അതവിടെ ഇട്ടിട്ട് പോന്ന്. ഉമ്മയുടെ മോനായിട്ട് മൂന്നിടി അതിന്റെ വേറെ കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ന് ഉച്ചക്ക് ബിരിയാണി വെക്കുമ്പോ ഞാൻ വിചാരിച്ചിട്ടുണ്ട് നാളത്തെ ടൈല് ബിരിയാണി വെക്കാന്നുള്ളത്.
ഉം.
ഉമ്മാടെ മോനും എന്റെ വാപ്പയും എന്റെ ഇക്കാക്കയും മൂന്ന് പേര് എന്നെ വട്ടുവിട്ട് ആക്രമിക്കായിരുന്നു.
ആണോ? എന്തായാലും മൂന്നാളും റഷ്യയൊക്കെ കൊണ്ടോട്ടില്ലേനു പാത്രം
ഉം. എന്നാ
ആ ഉമ്മ പിടിച്ചോ.
എടുക്കൂല.
ഇവരവിടെ കൊണ്ടിട്ടാ മതിയായിരുന്നില്ലേ?
ആ
എന്താ തുറക്കാണ്.
അതിന് നല്ലൊരു സാധനം.
അല്ലല്ല, ആ മൈക്ക് ശിങ്കുന്റെ കയ്യിൽ തന്നെ വെച്ചോ.
ആ എന്നാ
ഓക്കെ ഗൈസ്, ഇതാ തുറക്കാണ്.
ഇതെന്ത് ഇങ്ങനെ
ഇതിങ്ങനെയാണ്. നിങ്ങളെന്താ വിചാരിച്ചേ?
പിന്നെ
ഉം.
ഇത് സിമ്പിൾ ഉണ്ടാവുക.
അപ്പുറത്തെ സാധനം മറിക്കണ്ടേ?
ആ, അതൊക്കെ നാശായിക്കണ്. ഈ ഡ്രസ്സൊക്കെ എടുത്ത് ഇങ്ങോട്ട് വലിച്ചെറിയല്ലേ?
ആ ഇത്
ഫുള്ള് അലക്കാനുള്ള ഡ്രസ്സ്,
അലക്കാനുള്ള ശിങ്കുവിന്റെ ഡ്രസ്സൊക്കെയാണ്.
ഉമ്മാക്കുള്ള
ബുക്ക് അലക്കാനുള്ള ഡ്രസ്സ്.
ഇതാണ് ഞാൻ പറഞ്ഞില്ലേ വേ പ്രോട്ടീൻ ഉണ്ടായിരുന്നു.
ആ ഇതായിരിക്കും മര.
ആ, ഇതുകൊണ്ടാണ് കസ്റ്റംസ് ഇത് വൈറ്റ് പൊടിയായിരിക്കുമല്ലോ.
ഓര് ചോദിച്ചു മയക്കുമരുന്ന് കഴിക്കുന്നു.
അതാ അതാ, ഓയ് ഓയ്, ഇത് അനക്ക് ഒറ്റക്ക് തിന്നാനുള്ളല്ല.
ഇത് ഒറ്റക്ക് ആളുടെ സാധനം കിട്ടി.
അതെന്താ ശിങ്കു?
മുട്ട അത് വേ പ്രോട്ടീൻ.
ആ.
അത് കൂട്ടുകാരത്തി പറഞ്ഞിട്ടേ അതിന് കൊണ്ടുവന്നു.
മതി മതി, അങ്ങനെ എടുക്കല്ലേ. അതെടുക്കാം എനിക്ക്.
അതെനക്കാണ്.
അത്
ഇനി ഏതൊക്കെ എനക്ക് വേണ്ടേ?
മൂപ്പർക്കുള്ള മൂപ്പര് പെട്ടില്ല.
ഇതില്ല, അനക്ക് മുട്ടായി എത്ര എണ്ണം വേണമെന്ന് പറയും.
ഫ്രൂട്ടല്ല.
ആ മുട്ടായി എങ്ങനെയുണ്ട്? റഷ്യൻ മുട്ടായി നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
അത് കൊടുക്ക അതിന്.
ഇതെല്ലാം ആൾക്കാർക്ക് കാണിച്ചു കൊടുക്ക് ഏതൊക്കെ മുട്ടായി.
ഇത് കഴിഞ്ഞില്ലല്ലോ.
So guys,
നോക്കട്ടെ, അത് കൊണ്ടാ. താളം മുട്ടായിയോ?
ഇതാ ഈ കാണുന്ന മുട്ടായി എന്ന് വെച്ച് കഴിഞ്ഞാല്
ഓ, ഇത് ഫ്രണ്ടിൽ.
പുളിയാ.
എല്ലാം മറ്റേ ഇതുണ്ടാവൂലേ കുട്ടികളെ പറ്റിക്കണ ജെല്ലി.
ഇത് ഉമ്മ, ഇത് എടുത്ത് വെച്ചോ, ഇത് വേറൊരാൾക്കുള്ളതാ.
ആ,
ഇത് സിറ്റി ചോക്ലേറ്റ് എന്ന് പറയും.
അതും പറഞ്ഞു വെച്ചതാ.
ആ ഇത് Peanut chocolate.
ഞാൻ നോക്കുന്നു.
Okay.
Okay,
പിന്നെ അതൊക്കെ തന്നെ. ഇതാ ഇത് ഞങ്ങളെ ഫേവറേറ്റ് അവിടുത്തെ.
ആ, മനസ്സിലായി. ഇതിന് ചെറുതല്ല അന്ന് കൊണ്ട പീസ്.
ആ അല്ല അല്ല, ഇതന്നെ വേണമെന്ന്
വലുത് വലുത് ഇതന്നെ.
ഓയ്, ആ അതാ
ഇനി എൻ്റെ നോക്കൂ, ബയോ കെമിസ്ട്രി
ബുക്ക്.
ബയോകെമിസ്ട്രി.
ഈ ബുക്കൊക്കെ ഉണ്ടല്ലോ, ഒരെണ്ണം പൊന്തിച്ചാ മതി, മസിൽ വന്നോളും.
ഒന്ന് 10.
അമ്മാരി വെയിറ്റാ.
കണ്ട, upper limb and lower limb.
എന്നാലും ആ ബിരിയാണി പോട്ടിലിട്ടിട്ട് ബുക്കൊക്കെ കൊണ്ടുവന്നാ മതിയെന്ന്.
ഉമ്മ അത് ദേ ചോദിക്കുക, എന്താ ഇനി പറയാനുള്ളത്?
ആ,
ബിരിയാണി പോർട്ടൊന്നും വേണ്ട. ഇതൊക്കെ ഇതാ മുട്ടായി. ഏതാ ഒരുത്തനത് എറിഞ്ഞു കളിക്കണേ.
ഓ, മുട്ടായി മുട്ടായി മുട്ടായി
എറിയല്ലേ?
ഇതിലിനി എന്തുണ്ടോ?
മുട്ടായി.
കഴിഞ്ഞാ?
ഇതിൽ ഒന്നും എന്താ വെച്ച് ഒന്നുമില്ല.
ഇത്രയുള്ള ഈ പെട്ടിയില്?
ഇതൊക്കെ ഉള്ള ഡ്രസ്സാണ്.
ഇതൊക്കെ എന്റേതാ.
ഇത്രയുള്ള ഈ പെട്ടിയില് ഉമ്മ.
ഉമ്മ പെട്ടിയിൽ ഇത്ര ഉള്ളത്. ഓ, ഉമ്മാനെ പെട്ടിയിലാക്കി കൊണ്ടുവന്നാലാ.
ഇല്ല, ഇതിലൊന്നും കാണുന്നില്ല.
ഇതെന്റെ
ഇത്ര തന്നെ ഉള്ളൂ. ഇതോളെ പഴയ ഡ്രസ്സും ഇതൊക്കെയാണ്.
ഇല്ല, കറുത്ത പൊട്ടിക്കണോ?
ആ കറുത്ത് പൊട്ടിക്കണം.
ഇതിലാണ് അങ്ങനെ ഇങ്ങനെ കാത്തിരിക്കുന്ന കുട്ടികളെ.
ഓയ്
ആ, അവന്മാരോട് ഞാൻ പറഞ്ഞു മുട്ടായി മാത്രം പൊട്ടിച്ചോ.
ആ ആ ആ ഓയ് ജിംക, ഓയ് ജിംക,
അല്ല, ഇതൊക്കെ അളക്കാനുള്ളതാ.
ഓ, ഇതൊക്കെ കളിക്കണോ?
ഓയ് ഓയ്, അത് മാറ് മാറ്,
ആ, കണ്ട കണ്ട.
ഉമ്മാക്കുള്ള പണി വന്നു.
ആ മാറ്, കാല് മാറ്റേ.
കാവ്യേ, ഇതിലുള്ള ഫുള്ളും മകളെ പണിയാ അളക്കല്. അളക്കാനുള്ളത്.
റഷ്യ വന്നിട്ട് ഒന്നും കൊണ്ടിട്ടില്ല പറയണ്ട.
ഇവൻ നോക്ക്.
നോക്ക്, മൂപ്പരാണ് ഇപ്പൊ കളക്ഷൻ എടുക്കുന്നത്.
ആ, പൊട്ടിക്കോ പൊട്ടിക്കോ.
ആ എടുത്തോ എടുത്തോ. അല്ല ഇത് കൂടി പൊട്ടിച്ചിട്ട് നിങ്ങൾ തിന്നോ. ഇത് വേണ്ടേ, ഇത് വേണ്ടേ?
ആ, ഇതിൽ ഉമ്മാക്കുള്ള ഉണ്ടാവും Dry fruits.
എന്ത്? ഞാൻ പാത്രമായാ നോക്കുന്നത്.
ഈ പെട്ടിത്തെ സാധനങ്ങൾ നിങ്ങൾക്ക് വേണ്ടേ?
ആ, ഉമ്മാടെ അപ്പച്ചട്ടി, പൊന്നാര അപ്പച്ചട്ടി തല്ലിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അത് കൊണ്ടത്.
എത്ര അടി ഉണ്ടാക്കിയാണെന്നറിയോ? ആ,
ഇത് ഞങ്ങൾ റഷ്യൻ ഫോട്ടോ സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്.
ആ, B4.
ഇത് ഖുറാൻ.
ഇതാ ഇത് ഇത് ആ ഏ?
എന്തൊരു മാറ്റാ നോക്ക്. ഈ ശിങ്കു, ഈ ശിങ്കു. നോട്ടെ.
ഇതാ ഇതാ
ഉമ്മയുടെ അപ്പച്ചട്ടി. ഓ, ഇതിനെന്തോ ഒരു തല്ലുണ്ടാക്കിയെന്നറിയോ ഇത്?
ഇത് ഇവിടുന്ന് 300 റുപ്യ കൊണ്ടുപോയിട്ട് അവിടെ പോയിട്ട്
ഈ ചുട്ടോ
ഉമ്മ കുഞ്ഞി കുക്കർ വരെ എടുത്തില്ല.
ശിങ്കു, ഇതിലപ്പ ചുട്ടിക്കണോ?
ഓ, പോയ ആൾക്ക് ഫുൾ അപ്പേനു.
ആ, അയ്യടാ, ഇത് കൊണ്ടുകൊടുക്കില്ലേ?
ആയി. ഇത് ഇപ്പച്ചിക്ക് വാപ്പ പ്രത്യേകിച്ച് അവിടുന്ന് കൊടുത്തു വിട്ട.
എനിക്കുണ്ടല്ലോ.
ഇതാ മണക്ക് മണക്ക്, ഇത് മണത്തോക്ക് എങ്ങനെയുണ്ട്?
സൂപ്പർ.
മണക്കോ?
ഊതണ്ട ഇതാ.
ആ ഉമ്പ ഉമ്പ ഉമ്പേ ഉനക്ക്
മണക്ക്. കിക്കായി.
ആ ആ കുത്തണ ഇതാണ്.
ഓ, ഇത് എന്റെ ഗ്രാജുവേഷന്റെ
തൂവാല ഡ്രസ്.
തൂവാല ഡ്രസ്.
നിങ്ങളെ 14,000 രൂപയുടെ.
ആ അതാ.
ഇത് പാക്ക് ചെയ്തപ്പോ എന്നിട്ടാ പറഞ്ഞതെന്നറിയോ, ഇത് 14,000 ഈ തൂവാല കളയാണ്ട് ഞാൻ അവിടെ എത്തിക്കണല്ലേ എന്ന്.
ഇതില്ലേ, ഇത് ദുബായിന്ന് റഷ്യക്ക് കൊണ്ടുവന്ന് റഷ്യന്ന് ഞാൻ ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നു.
ദുബായ്.
ഇതാ.
ഇത് ഞാൻ ഭാവിക്ക് സമ്മാനിക്കുന്നു.
ഇതാ മഞ്ഞ ഡ്രസ്.
ആ ഭാവിക്ക്
ആ, ഇതെന്റെ വാപ്പാടെ ബോസ് മേടിച്ചതാ.
വേണേ കാണിച്ചു തരാം.
മഞ്ഞ ഡ്രസ്. ഹൽദി ഡ്രസ്. ഓയ്, ആ അമ്മ പൊട്ടിച്ചത് അല്ലെ, അപ്പനടുത്ത് പോയി.
ഇത് ഭാവിക്ക്
ശിങ്കുതില് എന്ത് മെലിഞ്ഞിട്ടോ.
എങ്ങനുണ്ട്?
ഓ.
ഇഷ്ടപ്പെട്ടില്ലേ?
രസമുണ്ടോ?
ആ.
ഇതും ഇതാർക്കാ?
ഇതും ഭാവിക്ക് കൊടുക്കാം. എന്റെ ഇഷ്ടം കഴിഞ്ഞല്ലേ.
ഇതും ഭാവിക്ക് വേണമെങ്കിൽ ഭാവിക്ക് ഇടാം, ഇല്ലെങ്കിൽ ആർക്കും വേണേ ഇടാം.
ആ, ഇത് ഞാൻ ഭാവിക്ക്
ഇത് നിങ്ങള് ഏട്ടത്തെ അമ്മയും
അല്ല
എനിക്കറിയാന്ന്.
നാത്തൂനും എങ്ങനെയാണ് അടിയില്ലാക്കാതെ പോവൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും യൂസ് ചെയ്യാം.
അല്ല, എനിക്കിടാൻ പറ്റൊന്നുമില്ല.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാണ്.
ഇടലുണ്ടല്ലോ. അല്ല,
എനിക്കുള്ളതൊക്കെ ഉമ്മ, ഞങ്ങൾക്കുള്ളതൊക്കെ ഉമ്മാക്ക്, അത്രേ ഉള്ളൂ.
എനിക്കുള്ളോ?
ഓ
എനിക്കിപ്പോ കൊള്ളു ഞാൻ.
ദാ ഐസേ കമോൺ സ്വീകരിക്കൂ.
ഓ, നമ്മ ഒരു തടിയായി എന്ത് ചിരിച്ച്.
എന്നാ ഓ ഇതാ അടിച്ച് കയറ്റിയ.
Thank you. കോള് വരുന്നുണ്ടല്ലോ.
ആരാ?
ആ, ഇതാണ് സാധനം മക്കളെ.
ആ
ഓ, ഓഫീസ് കോള്.
ഇതാ.
ആ, അതാ.
ആ ഇതാണ് മറ്റേ റഷ്യൻ, അല്ല റഷ്യൻ ദുബായിത്തെ ഫേവറേറ്റ്. പക്ഷെ ഇതല്ല ഒറിജിനൽ എന്നാണ് കേട്ടത്.
ആ.
ഇത് സ്പ്രേ ഇതായിരിക്കാൻ വേണ്ടേ?
അവന് ആള്
അമ്മല്ല, എനിക്ക് പിന്നെ ശിങ്കുവിന്റെ വാപ്പ തന്ന ഒരു സ്പ്രേ ഉണ്ടല്ലോ, അതെവിടെ?
ആ, അതാണ് ഉമ്മാക്ക്, ഇത് ഉപ്പച്ചിക്കാ.
അല്ല ഇതാണ് ഉമ്മാക്ക്. ഒരു മിനിറ്റ്, ഇത് പൊട്ടിക്കട്ടെ.
ഇത് പറ്റിന്റെതാ. വീഡിയോയിൽ പറഞ്ഞിരുന്നു, വീഡിയോയിൽ പറഞ്ഞിരുന്നു.
ഇതാണ് ഉപ്പച്ചിന്റെ വീഡിയോ പറഞ്ഞ സിൽവർ.
അല്ല ഇത് ഉമ്മാക്ക്,
ആ, ഏത് അല്ല അല്ല
ഇതാണ് ബ്ലൂ ആണ് ഉമ്മാക്ക്.
ഉമ്മാക്ക.
എല്ലാം അമ്മ.
അല്ല, ഏത് വെച്ചാൽ ഞാൻ ഒപ്പിച്ചൊക്കെ അടിക്കും, കുഞ്ഞാവെ അടിക്കും, എല്ലാരും
ആ,
ഏ മുണ്ടോ?
അടിക്കും. മുണ്ടൊക്കെ.
ഇത് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയതായിരുന്നു.
അപ്പൊ ഒരു കാര്യം നമ്മളെ പൊന്നളിയൻ,
ആ, എന്നാ എന്റെ അടിയിൽ കൊടുക്കാം.
ഓ മാസ് മാസ്.
വേണ്ട വേണ്ട, സൂപ്പറാണല്ലോ.
ഇത് നമുക്ക് പൊന്നളിയൻ സമ്മാനിക്കുന്നു. കാരണം ഉമ്മ ഉപ്പച്ചി ഒന്നാണ്.
ഇതാ
ആ, ഇതെന്റെ വക അളിയൻ ജാഫറിന്.
ആ ഹലോ ആണ്.
ആ, നല്ല മണമുണ്ട്. ഇതാണ് ഇഷ്ടായത് അല്ലേ?
വേണോ സ്പ്രേ വേണോ? ഇതാ ലൂയി.
തിന്ന് തിന്ന് വേണ്ട വേണ്ട.
ഇതില്ലേ ശിങ്കു, പണ്ട് ഉപ്പച്ചി ഗൾഫിന്നുണ്ടായിരുന്ന ഒരു പച്ചക്കുപ്പി, പച്ചക്കുപ്പി.
ഓ ആ ആ ബ്ലൂ.
ആ, അതിന്റെ സ്മെല്ല്.
ഇതും വീണ്ടും കാഷ്യൂസ്.
ഡ്രൈ കാഷ്യൂ അത് കുഞ്ഞാവേ.
ഇത് താൽക്കാലികമായിട്ട്.
ഇതെന്താണ്?
അളിയന്.
ഓ ഏതളിയനി?
ജാഫറിന്.
നമ്മളെ ഇല്ലട്ടാ, മോളിലോ സ്പ്രേന്റെ കച്ചവടം തുടങ്ങാണ്ട്.
സോറി അളിയാ, ഇല്ല ഇത് കൊടുക്കൂല. ഇത് പറ്റാ, ഇത് നല്ല സ്മെല്ല്. അളിയന് എന്റെ പൈസ കൊടുക്ക.
നിങ്ങക്ക് വേറെ വരുന്ന, എന്നാ നിങ്ങക്ക് വരുന്ന ആളെയാണ് കൊടുക്കട്ടെ.
ആ ആ അങ്ങനെയുണ്ട്.
സിദ്ധി അപ്പൊ നാളെ കൊണ്ടുതന്നെ. ആ
ആ, എന്റെ കൊണ്ട് കൊണ്ട് കൊണ്ട്.
ഏ? അളിയൻ ഓൾഡായില്ലേ?
നിങ്ങൾ കൊടുത്തത് നാളെ വേറെ സ്പ്രേ വരുന്നുണ്ട്.
നല്ല
ആകുള്ള അളിയൻ എനിക്ക്.
ഇത് നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് സ്മെല്ലാ.
പച്ച ഒരു
ആ പണ്ടത്തെ നല്ല
എന്നാ ഓക്കെ, നാളെ കൊണ്ടുവരുന്നത് അളിയനോട്.
പിന്നെ ഒരു കാര്യം, എനിക്ക് അളിയൻ ഓൾഡായിക്കണം, എനിക്ക് ഓൾഡായിക്കില്ല.
ഓ, ഞാൻ തമാശ പറഞ്ഞാണേ. അയ്യോ.
എന്തുണ്ടെങ്കിലും വിളിച്ചാൽ ഓടിയെത്തും. ആ.
ആ, ബെസ്റ്റ്. ഇപ്പൊ ഞാൻ കുറ്റക്കാരനായില്ലേ?
എന്നാ, ആർക്കാ ലൂയിയുടെ?
കൂട്ടാൻ വന്നത്.
ഈ തമാശ പറഞ്ഞാ നിങ്ങളിതൊക്കെ സീരിയസ് ആക്കല്ലേ?
അല്ലാ, അത് സന്തോഷായില്ലേ?
ഇതൊന്നും ഇവിടെ കിട്ടാത്ത സാധനം കേട്ടോ.
അത് ഉമ്മ കൊണ്ടുവന്നു. സേമിയ, സേമിയ.
എന്നാ.
നിങ്ങൾ പായസം വെച്ചില്ലേ?
നെസ്റ്റോന്റെ ക്യാഷിനിട്ട് ഇവിടുന്ന് റഷ്യ അല്ല, അവിടുന്ന് ഇവിടെ.
അത് ഗൾഫിത്തെ വേറെ തന്നെയാ.
ചിപ്സ് ഒക്കെ നിങ്ങൾ
ആ, ഇതിലൊന്നുമില്ല. ഡ്രസ്സാണ്, ഡ്രസ്സാണ്.
അത്
എന്നാ, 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 ഇതാ.
അതിലൂയി.
ലോയിക്ക്.
എന്നാ അവന് കൊടുത്ത ഐസിക്ക്. അതിൽ ഇഷ്ടമാതിരി അതിൽ വേറെ ഉണ്ട്, കപ്പൊക്കെ ഉണ്ട്, ഒടയണ സാധനം. ആ ഉമ്മാക്ക് പാത്രങ്ങൾ ഞാൻ ഒളിച്ചു വെച്ചതൊക്കെ ഉണ്ട്.
ആ, ഇതിൽ ഒളിച്ചു വെച്ച പാത്രങ്ങള്.
കുപ്പിക്ക് വേണ്ടി അടിപൊളിയല്ലോ അവിടെ.
ഏ?
ഇങ്ങോട്ട് കാണിക്കണ്ട, ഒരു മിനിറ്റ്. എന്നാ.
അതും ടോപ്പാ കൊണ്ടുവന്ന, എടുത്തോ.
ഇതാ.
ആരും അറിയില്ല.
ഇതൊക്കെ ചായ കപ്പുമായി വന്നിരിക്കുകയാണ് ഞാൻ.
റഷ്യ ഇവിടെ എത്തിയല്ലോ അത്.
അയ്യോ.
ഒന്നേ ഉള്ളൂ.
ഏ, പൊട്ടിക്കില്ല, പൊട്ടിക്കില്ല.
പൊട്ടിയിട്ടൊന്നുമില്ല.
ഒന്നേ ഉള്ളൂ.
എന്നാ ഞാൻ ഒളിപ്പിച്ച് വെച്ച സാധനം എവിടെ? ഞാനില്ലേ കസ്റ്റംസ് പിടിക്കണേലും പിടിക്കാണ്ടിരിക്കാൻ ഒളിപ്പിച്ച് വെച്ചതാ.
ഇതാ,
വലിയ കസ്റ്റംസ് ആണിത്, ഏറ്റവും വലിയ കസ്റ്റംസ്. കണ്ട, ഇതിന്റെ വലുതുണ്ടേനു, അതൊന്നും സമ്മതിച്ചില്ല.
ചെറിയ പുഡിങ്. ഇവരെ കൊണ്ടോണ്ടിരുന്നു.
ആ, വേറൊരു ഉണ്ട്.
ആ, അതാ വേറെ ഇതാ. ഇതൊന്നും ഇതൊക്കെ നോക്ക്. അത് കോട്ട് ലാസ്റ്റ്.
അതെന്റെ ലാസ്റ്റ് ഇയർ മെമ്മറി.
ഇതൊക്കെ ഇതൊക്കെ എല്ലായിടത്തും കിട്ടൂലേ?
ഭംഗിയില്ലേ ഭാവി?
ഇതെല്ലാം ഭംഗിയുണ്ട്, സൂപ്പർ.
ഉമ്മാക്ക് ഇഷ്ടപ്പെടും.
ഇത് ഇവിടുന്ന് കൊണ്ടേതാണ് ഉമ്മ.
എല്ലാ റഷ്യന്റെ ആണ്.
ദാ,
എനിക്ക് എന്തായാലും
എന്താണ്? അയ്യോടാ.
പേടിപ്പിച്ച മുട്ട കൊണ്ട് തന്നിക്ക. ആടെങ്കി ഇവിടെ കുത്തിരുന്നോ?
വെയിറ്റ് വെയിറ്റ്, ഒരെണ്ണം കൂടി ഉണ്ട്, ഞാൻ ഒളിപ്പിച്ച് വെച്ചു, അതെടുത്ത് കളഞ്ഞ.
ഇതാ ഇതാ, ഇത് ഐസി ഇവിടെ വാ.
ഇല്ലേ ഉമ്മ, ഉമ്മാനെ ഇടിപ്പി.
ഡോക്ടറായി ഐസി.
റംല.
അയ്യ, തൊപ്പി വേണമായിരുന്നു.
ആ, ഒരു മിനിറ്റ്.
ഇത് കുഞ്ഞവിടെ.
എവിടെ?
ഷടി.
എന്നാ,
ഇതൊക്കെ.
ഇതൊക്കെ.
എവിടെ? ആ.
അടുത്ത കുണ്ടു.
റംല.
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 വേണായിരുന്നോ?
തൊപ്പിയാണേനും.
തൊപ്പി ഉണ്ടെന്നില്ല.
ആ, തൊപ്പി അവര്
അതാ അതൊരു കഷ്ണം കൊടുക്കും മുത്തേ.
മറ്റേ ഇതെവിടെ പോയി?
മറന്നു വെച്ചു.
അതാ വെച്ചിട്ടല്ല ചെത്ത്.
ഏത്? അത് മറ്റേ പെട്ടില്ല.
ഉം, ഉം. ആ, പൊളിച്ചോ.
നിക്ക് നിക്ക്.
സാറില്ല.
നല്ല രസമുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഇത് വിട്ടിട്ടാണോ പോയതെന്നെ?
ഓ, തൊപ്പിയുണ്ട്.
എല്ലാം അമ്മക്ക് ഇത് ജാംജുമല്ലേ പോകുമ്പോ ഇട്ടൂടെ?
ആ, ജാം ജൂബില് നെസ്റ്റോലൊക്കെ ഇതിട്ടിട്ട് പോയാ മതി.
ആ, എന്താ?
ഗ്രാജുവേഷന്റെ
പർദ്ദയോ?
ഇത് പറത്തല്ലമ്മ.
ഗ്രാജുവേഷൻ ഗൗണ് ജാം ജൂമില്.
പുറത്തേക്ക് ഇട്ടൂടെന്ന് വെച്ചത്.
ആ, അപ്പൊ ഇവിടെ ആൾക്കാർ കാണൂല.
അടിയിൽ ചുരിദാറോട്.
ഇത് ഗ്രാജുവേഷൻ ഗൗൺ ആവുമ്പോ ഇത്
നൈറ്റി ഇടുക, നൈറ്റിന്റെ മുകളിലിടുക.
ആ
ഉം.
മറിച്ചിട്ടോണാ പർദ്ദ.
ഏ
അപ്പുറത്ത് വേറെയോ? അപ്പുറത്ത് കൂടെ ഇട്,
നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ മതി, എന്നാ പുറത്തേക്കോ.
ഉം.
രസമുണ്ട്.
അപ്പുറത്ത് കൂടെ ഇട്, ഒന്നുകൂടി ഇട്.
മറിച്ചാ ഇട്ടെന്ന കുഞ്ഞാവ് എനിക്ക് അതുപോലും നോക്കിക്കില്ല.
ആ,
ആ, നമ്മൾ തിരിച്ചിട്ടോ. ഡോക്ടർ റാംല.
പക്ഷെ ആ തൊപ്പിയും ആ സ്റ്റെപ്പും കൂടെ വേണം.
സ്റ്റെത്തുണ്ട്, സ്റ്റെത്തുണ്ട്.
മഴക്കോട്ട് പോലെ ഉണ്ട്.
ശരിക്കും മഴക്കോട്ടല്ലേ ചിറ.
ചിറാപ്പുഞ്ചിയല്ലേ?
ചിറാപ്പുഞ്ചി.
ആ
ദേ ഇപ്പൊ സെറ്റ്. ദേ ഇത് ഇങ്ങനെ
ഇതൊന്നും ഈ പഠിച്ചിട്ടില്ല ഇവിടെ, പുതിയതുപോലെ ഉണ്ടല്ലോ.
നമ്മള്
ഡോക്ടർ
ലൂയി ഐസിക്ക് ഒരു വയസ്സുള്ളപ്പോഴാണ് അവള് ചേർന്നത്.
ഇതന്നെ കോളേജ്
എങ്ങനെയുണ്ട്?
കൊള്ളാല്ലേ?
അളിയൻ്റെ സ്പ്രേ.
നല്ലുണ്ട്.
അത് അളിയൻ്റെ അല്ല, അത് എൻ്റെ സ്പ്രേ.
ഏ
എൻ്റെ അളിയൻ എനിക്ക് തന്ന സ്പ്രേ.
അപ്പൊ നാളെ കുഞ്ഞാവിന്റെ സ്പ്രേ അളിയനക്ക് പോണം.
ഒന്ന് അക്കുവിന് കൊടുക്കണോ? അക്കുവിന് സ്പ്രേ ഇല്ല.
ആ, ഒന്ന് അക്കുണ്ട് പോകും.
ആ, അക്കു അത് കൊണ്ടേക്കോ. അല്ല, അതല്ലേ, അതിനിവിടെ അടിയാണ്. അളിയനായിട്ട് ഒരു അടി കഴിഞ്ഞിരിക്കേന്.
അളിയനായിക്കില്ലേ?
പാവം,
അളിയൻ അടി ഉണ്ടാക്കിക്കില്ല. ഞാനും ചിങ്കോണ് അടി ഉണ്ടാക്കിയ.
അത് എന്റെ ഫേവറേറ്റ് ആണ്.
അളിയൻ അറിഞ്ഞേക്ക് പോലുമില്ല.
ആ, ഇങ്ങോട്ട് വാ, ആ, ഇങ്ങോട്ട് വാ.
ഭയങ്കര മട്ടൂല്.
നല്ല ചോക്ലേറ്റ്.
ഇതാ മറ്റേ ഈ ചോക്ലേറ്റിന്റെ ടേസ്റ്റ് ഒന്ന് പറഞ്ഞെടുത്താ.
അതിനെടുക്ക്, അതിനെടുക്ക്,
അതിന്റെ ഉള്ളിൽ കാണിച്ചു കൊടുക്ക്.
നോട്ടെ, എനിക്ക് രസമുണ്ട്.
തിന്നോ. അങ്ങനെ ഒറ്റയ്ക്ക് തിന്നാൻ പാടില്ല.
അക്കുനോട്
നോക്ക്,
ഞാൻ ഇന്നലെ വാങ്ങി തിന്നിട്ട്
രസമുണ്ട്.
രസമുണ്ട്.
അതാ
അക്കു പൊട്ടിക്ക്,
അത് അബ്ബക്കും അക്കുമാമ കൊടുക്ക്.
പിന്നെ പേടിക്കണ്ട.
അങ്ങനെ ഐസി ഇങ്ങനെ ഒരു ബാർ എടുത്തിട്ട് ഓനക്ക് കൊടുക്ക്.
വാപ്പ ബോയ് ക്യാമറ ഇരിക്കി. ഇതിപ്പോ എനിക്ക് സാധനങ്ങൾ കൊണ്ടുവരാനുള്ളതുകൊണ്ടാണ് ഇത്ര കുറച്ചത് നമ്മ ഇപ്രാവശ്യം. ഇനി വാപ്പ പറഞ്ഞിട്ടുണ്ട് ലിസ്റ്റ് എഴുതി അയക്കാൻ, വാപ്പ പാർസൽ അയക്കാൻ കാർട്ടൂൺ.
ഇനി എല്ലാ മാസവും ഞാൻ ദുബായിക്ക് കാർഗോ, അതായത് ഇവളെ ഫാമിലി ആയിട്ട് എനിക്കൊരു ബോണ്ടില്ലേനോ.
അതിൽ ഉമ്മാടെ ബിരിയാണി പോട്ട് വരും.
കാരണം ഞാൻ കല്യാണത്തിന്റെ ടൈം ഒരു 3-4 ദിവസം കണ്ട് എന്നല്ലാണ്ട് നമ്മൾ ഒരുമിച്ച് നിന്നിട്ടില്ല.
ഇപ്പഴാണ് നിന്നത്, റഷ്യയിലാണ് നിന്നത്.
ആ, ഇപ്പൊ റഷ്യയിൽ ഞങ്ങള് 2.5 ആഴ്ച ഒരുമിച്ച് നിന്നപ്പോ എല്ലാവരും വൈബൊക്കെ ഒന്നായല്ലോ.
ഇപ്പൊ വൈബ് മനസ്സിലായി.
ഇപ്പൊ ഞാൻ എല്ലാ മാസവും ഒരു ലിസ്റ്റ് അയക്കും. അപ്പൊ
പൈസ കണക്കുണ്ടോ?
കാർഗോ അയക്കൂ.
ബാപ്പ പറയൂ, ബാപ്പ പറയൂ, വേണ്ടേ ഇങ്ങനത്തെ ഒരു മരുവനെ വേണ്ടെന്ന് പറയും കുറച്ച് കഴിയുമ്പോ.
കാർഗോ വാപ്പ അത്, വാപ്പ അത്, വാപ്പ ഇത്.
ഇപ്പൊ ഇനി ലിസ്റ്റ് ഇങ്ങനെ വരും, എല്ലാ മാസവും ഒരു പെട്ടി അയക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പേപ്പറിനെ വിളിക്കാ, സ്പ്രേ കൊടുക്കാറ്.
ഓക്കെ.
ഓക്കെ.
കഴിഞ്ഞോ?
ചിങ്കു അതാടാ അളിയനെ കൊടുത്തില്ല.
അപ്പം പെട്ടി തുറന്ന് ഇത്രേ ഉള്ളൂ.
ഞാൻ മുസാഫറിനെ കൊണ്ടാക്കേ.
ഉം.
നാലെന്റെ ബിരിയാണി പോട്ടാ.
അതിനെന്താ, മൂന്ന് പാത്രം കിട്ടിയില്ലേ?
ബിരിയാണി പോട്ട് പോയാലാ വിഷമം ഉമ്മാക്ക്.
മൂന്ന് പാത്രം കിട്ടിയില്ലേ?
ഉമ്മ ഒരു പാത്രം കൂടി ഉണ്ട് ഇവിടെ ഇതുപോലത്തെ.
എടാ,
ഇതിലുണ്ട്, ഇതിലെന്തൊക്കെയൊക്കെയോ ഉണ്ട് ഇനിയും.
എടുത്ത് കളഞ്ഞ്.
ഇത് തന്നോട്ടോ, നിങ്ങൾക്ക് കുറച്ച് പുഡിങ്
എല്ലാ
എടുത്തച്ചോ.
ഇന്നത്തെ പൊട്ടി നാളത്തെ പൊട്ടി.
ഈ മുട്ടായി കുടുംബക്കാർക്ക് കൊടുക്കണോ? അങ്ങനെ എന്താണ് ശരി? വേണ്ട, കുടുംബക്കാർക്ക് കൊടുക്കണോ?
എന്ത്? എല്ലാവർക്കും ചിങ്കുവിൻ്റെ അടുത്ത് ഒക്കെ കൊടുക്കണ്ടേ? ഓല് നാളെ വരൂലേ?
ആ,
ആ നാളെ വരുമല്ലോ.
ഓർക്ക് കൊടുക്ക, അല്ല നമ്മളെ കുടുംബക്കാര്. കഴിഞ്ഞ വട്ടം ഇതേപോലെ വീഡിയോ എടുത്ത് കുടുംബക്കാരെല്ലാവരും മുട്ടായി കണ്ട് പിറ്റേ ദിവസം ചോദിച്ചു സൽക്കാരം വിളിക്കാം.
നിങ്ങളെ സൽക്കാരം വിളിക്കുന്നവർക്ക് കൊടുത്താൽ മതി.
ആ ഞങ്ങളെ സൽക്കാരം വിളിക്കണ്ട, വെറുതെയാണ്, എനിക്ക് വയ്യ പോണം.
വെറുതെ പിന്നെ പണിയാവും, പോണം പോണ്ടി വരും.
എന്റെ കുട്ടി അപ്പം ചൂടുന്നുണ്ട് അവിടെ.
എന്നാ ഇത് പെട്ടിയിലാക്കി വെക്കുന്നു.
എന്താ എന്താ എന്ത്?
ആ ജാപ്പൻ കൊടുക്കും.
അതോ എങ്ങോട്ടാ?
ഐസേ ലോയി ഇങ്ങോട്ട് പോര്.
ബോബോ.
ആ, അത് കൊടുത്തു.
ആ ഓൻ്റെ ടോയ് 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 3 ടോയ് ഉണ്ട് എനിക്ക്.
ദേ വേറെ മീന്.
ഓക്കെ,
അപ്പൊ പെട്ടി തുറക്കല്ലേ ഇനി? അപ്പൊ ചെറിയ രണ്ട് പെട്ടി ഉണ്ടല്ലോ,
അപ്പം പെട്ടി തുറക്കൽ കഴിഞ്ഞിരിക്കുകയാണ്.
അതിലൊന്നുമില്ലല്ലോ.
ഇല്ല, ഇനി എൻ്റെ ലാപ്ടോപ്പ് ബാഗും ഓളെ കുറച്ച് ഡ്രസ്സിൻ്റെ ഒരു ബാഗും മാത്രമേ. പെട്ടി പൊളിക്കൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മളെ പെട്ടിയിലുള്ളത്. അപ്പം
ഇതിലേറ്റവും സംഭവം എന്ന് വെച്ചാൽ ഉമ്മാക്ക് കുറെ അലക്കാനുണ്ട്.
അതന്നെ.
ഉമ്മ കുറെ ഇറക്കാനായിട്ട് ഇവര് വന്ന റഷ്യന്ന്.
ഉമ്മാക്ക് 3 പാത്രം കൊടുത്ത് അലക്കാൻ പറ്റിച്ച്.
സോ ബൈ ബൈ.
ആ പെർഫ്യൂം എടുത്ത് വെച്ചോട്ടോ മുറിഞ്ഞേ.
ആ bye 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 bye. Cut ചെയ്തോ.